ശരിക്കും പറഞ്ഞു വിടാൻ പോകുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ കരഞ്ഞത് ആദ്യം മനസ്സിലായി വെറുതെ പ്രാങ്ക് എന്നാണ് എപ്പോഴും അങ്ങനെയുള്ളതാണല്ലോ അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി ചേച്ചി കരയുന്നുണ്ട് അപ്പോൾ ചേച്ചി ഇങ്ങനെ കരയണ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കാരണം അതിലാണ് ഞാൻ വീണത് ചേച്ചിക്ക് അറിയാം ഞാൻ അതിലേ വിഴുവുള്ളൂ അപ്പോൾ ചേച്ചി ലാസ്റ്റ് ഒരു അടവായിരുന്നു കരയുക എന്നുള്ളത് അപ്പം കര എന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ണിനില്ല വിഷമ ഒന്നാൽ ചേച്ചി നല്ല ഉണ്ടായിരുന്നു അപ്പോൾ കോൾഡും കൂടെ ഉള്ളതുകൊണ്ട് സൗണ്ടും ചേഞ്ചായി പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ കണ്ണ് തന്നെ നോക്കുന്നു പിന്നെ ഞാൻ അതിന് മുന്നേ പറയാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാം എന്നെ പറഞ്ഞു വിട്ടോളാം അപ്പോൾ അതിനി നമ്മുടെ അനുപഠന ദേഷ്യമായോ ഇല്ലയെന്ന് അറിയില്ലായിരുന്നു അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് എന്തായാലും എപ്പിസോഡിൽ തന്നെ അനുപെ അങ്ങ് പറഞ്ഞു വിടാം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ ആദ്യം പ്രാവശ്യം ഞാൻ പ്രാങ്കാന്ന് വിചാരിച്ചു അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അത്ര വിഷമം സഹിക്കാൻ പറ്റാതെ ഞാൻ ഓടിക്കളയ്ക്കും അത് കഴിഞ്ഞ് വീണ്ടും വന്നു വന്നതിന് ശേഷം മനസ്സിലായി പ്രാങ്കാണു പിന്നെ എന്ത് ഇറങ്ങി ഞാൻ ഇറങ്ങിപ്പോയല്ലോ അതിന് ശേഷം പിന്നെ വീണ്ടും ചേട്ടൻ വരെല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് കോമഡി പറയുന്നുണ്ടായിരുന്നു ഫുൾ റഗ്ഗായിരുന്നു അപ്പോൾ അപ്പോഴെന്നിട്ട് ഞാൻ വിചാരിക്കുന്നു എന്താ പിന്നെ ഇങ്ങനെ പറഞ്ഞു അപ്പോഴും എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു പ്രാങ്കാണോ ഇതെന്താണെന്നൊക്കെയുള്ള പിന്നെ വിഷമം കൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു പല ൊരിക്കുന്ന പണിയാണ് എനിക്ക് ഇല്ല പ്രേക്ഷകർക്കറിയാം അതിന്റെ എപ്പിസോഡിന്റെ കമന്റ് എടുത്ത് വായിച്ചു നോക്കി അറിയാം ഒരുപാട് പേർക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലെങ്കിൽ നേരത്തെ അറിയാം അങ്ങനെ അതിനോട് പറഞ്ഞു വിടും കാരണം ആറ് വർഷമായിട്ട് ഞാൻ അതിൽ നിൽക്കുകയാണല്ലോ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടില്ലല്ലോ അവരെന്നെ അതുമാത്രമല്ല ആരെയും എന്നെ നല്ല ഒരു ആർട്ടിസ്റ്റിൽ അങ്ങനെ പറഞ്ഞു വിടാറില്ല പിന്നെ എൻ്റെ ഒരു എന്താ പറയണ്ട എനിക്ക് പേടിയാ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് തെറ്റായത് കൊണ്ട് ചിലപ്പോൾ എന്നെ പറഞ്ഞു വിടും അങ്ങനെയൊക്കെ ആ ഒരു പേട പ്രേക്ഷകർ അങ്ങനെ മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കും എന്ന് എനിക്ക് തോന്നി ഡെയിലി നമ്മൾ ഈ വർഷങ്ങളായിട്ട് കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ ഒരിക്കലും ചിന്തിക്കില്ല പെട്ടെന്ന് ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകൾ കാണുന്ന കുറച്ച് പേരുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അപ്പോൾ അവർ വിചാരിക്കും ഇതൊക്കെ എന്താ പറയേണ്ട മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നൊക്കെ വിചാരിക്കും നെഗറ്റീവ് ഇറക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ ഇല്ല നമുക്കത് ആർക്കും പ്രശ്നമില്ല പ്രത്യേകിച്ച് ആ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് ആർക്കും പ്രശ്നമില്ല എല്ലാവരുടെയും സമ്മതപ്രകാരം അല്ലെങ്കിൽ ഇപ്പൊ എന്നെ കളിയാക്കാറുണ്ട് എനിക്കത് ഇഷ്ടമാണ് കാരണം ഇപ്പം ഇത്രയും വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ എന്നെ കളിയാക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ അനു എന്നുള്ളത് എന്നെ എനിക്കിഷ്ടമാണ് ഞാൻ കളിയാക്കാത്ത എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത് തന്നെ എനിക്കിഷ്ടമാണ് എനിക്ക് കമൻസ് ഞാൻ കമൻസ് നോക്കാറേ ഇല്ല ഞങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല കാരണം ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ നെഗറ്റീവ് കമൻസ് വരാറുണ്ട് ഒരു നൂറിന് നൂറ് കമന്റ്സ് എടുത്ത് അതിലൊരു പത്ത് പേര് ചില ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയും എന്തിനാണ് ബോഡിംഗ് ചെയ്യുന്നത് പുറത്തുള്ളവരെല്ലാം നമ്മൾ കളിയാക്കുന്നത് അകത്തുള്ളവരെല്ലേ അതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്ക് പ്രശ്നമില്ല അതെ നല്ല പ്രേഷൻ അത് നേരത്തെ പറഞ്ഞത് സ്ഥിരമായിട്ടും സ്റ്റാർ മ്യൂസിക്കിന്റെ കുറച്ച് പ്രേഷറുണ്ട് അവർക്ക് കാണുമ്പോൾ ഞാൻ കുറച്ച് കുറച്ചുപേരും ഞാൻ അല്ലാണ്ട് ഞാൻ പ്രഷർ ചോദിച്ചിട്ടുണ്ട് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവരുടെ മനസ്സറിയാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട് അപ്പൊ അവര് പറഞ്ഞു പറഞ്ഞു അവർക്കാർക്കും കാരണം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം അല്ലേ അപ്പോൾ അവർക്ക് മനസ്സിലാവും എന്താണ് നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ എന്തായിരിക്കും ചിന്തിക്കുക എല്ലാവരങ്ങ് ചിരിച്ച് കളയത്തുള്ളൂ ആരെയും എന്ത് വിഷമമായിപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ കളിയാക്കേണ്ടായിരുന്നു എന്നൊന്നും അവർക്ക് ഇത് ഒരു അങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ ചോദിച്ചിട്ടുണ്ട് കാരണം എൻ്റെ വീട്ടുകാർക്ക് പോലും ഞാൻ വീട്ടുകാർ ചോദിക്കാറുണ്ട് എൻ്റെ റിലേറ്റീവ്സിനോട് ചോദിക്കാറുണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കുക നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നില്ല ഞങ്ങൾക്ക് ഒന്നും തോന്നാറ് കാരണം ഞങ്ങൾ എന്നും കാണുന്ന വർഷങ്ങളായിട്ട് കാണുന്ന പ്രോഗ്രാമാണ് ഞങ്ങൾക്കൊന്നും തോന്നാറില്ല എന്നാണ് പറയുന്നത് ആ ഫണ്ണായിട്ടാണ് ഞങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട് എനിക്ക് സ്റ്റാർ മാജിക്കിൻ്റെ ഷൂട്ടിന് പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഷൂട്ട് വേണ്ടി പോകാൻ വേണ്ടി എനിക്ക് കാത്തിരിക്കും കാരണം ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ മറ്റന്ന ഷ്ടാണ് പോകണം ഭയങ്കര ഇഷ്ടമാണ് ഒരു ഫാമിലിയിൽ പോകുന്നത് പോലെയാണ് എല്ലാവരും അടിച്ചുപൊളിക്കുകയാണ്